അബുദാബിയിലെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ നൊസ്റ്റാൾജിയ തുടർച്ചയായ നാലാം തവണയാണ് മരുഭൂമിയിൽ കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നത്. നൊസ്റ്റാൾജിയ ഫാമിലി അംഗങ്ങൾ സംഭാവന ചെയ്ത തുക കൊണ്ടാണ് കിറ്റുകൾ വാങ്ങി വിതരണം ചെയ്തത്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിക്ക് നടുവിൽ ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്ന ഇടയന്മാർക്ക് നൊസ്റ്റാൾജിയ കോവിഡിന് മുൻപുള്ള വർഷങ്ങളെപ്പോലെ നിത്യോപയോഗ സാധനങ്ങളുടെ റംസാൻ കിറ്റുകളാണ് വിതരണം ചെയ്തത്.
ഞങ്ങളെ സംബന്ധിച്ചൊരു വ്യത്യസ്ത അനുഭവമാണ്. അവരെ ഈ ഡെസേർട്ടിൽ പണിയുന്ന തൊഴിലാളികളുമായിട്ട് കാണാനും അവരുമായിട്ട് സൗഹൃദം വീണ്ടും പുതുക്കുവാനും കിട്ടിയ ഒരു അവസരം തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ ചാരിതാർത്ഥ്യത്തോട് കാണുന്നു.
മരുഭൂമിയിൽ വിവിധ മസറകളിലായി ജോലി ചെയ്യുന്നവർ മൂന്നിടങ്ങളിലായി ഒത്തുകൂടിയാണ് കിറ്റുകൾ ഏറ്റുവാങ്ങിയത്. ആടുജീവിതം തേടി മരുഭൂമിയിൽ എത്തിയപ്പോൾ കൂട്ടായ്മ അംഗങ്ങൾ കണ്ടത് പരിവർത്തനത്തിന്റെ പുത്തൻ അധ്യായങ്ങളുമായിരുന്നു. ഇത്തരം സ്ഥലങ്ങളിൽ മസറകൾ മാത്രം കണ്ടിരുന്ന സ്ഥലത്ത് ഇന്ന് തൊഴിലാളികൾക്ക് താമസിക്കാനായി ബഹുനില കെട്ടിടങ്ങൾ വരെയുണ്ട്. എല്ലായ്പ്പോഴും മുനിസിപ്പാലിറ്റി പരിശോധനയും. താമസയിടങ്ങളിൽ മിക്കതിലും AC, അടുക്കള, ശുചിമുറി തുടങ്ങിയ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ. ബെന്യാമിന്റെ ആടുജീവിതത്തിലെയും ബ്ലസ്സിയുടെ സിനിമയിലെയും പശ്ചാത്തലങ്ങളെല്ലാം പുതിയ കാലത്തെ വികസനത്തിൽ മറഞ്ഞു എന്ന് തന്നെ പറയാം. നൊസ്റ്റാൾജിയ പ്രസിഡന്റ് നാസർ സെയ്ദ, ജനറൽ സെക്രട്ടറി ശ്രീഹരി, രക്ഷാധികാരികളായ അഹദ് വെട്ടൂർ, നൌഷാദ് ബഷീർ തുടങ്ങിയവർ കാരുണ്യപ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി. Mathrubhumi News, Abu Dhabi.